ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ജമന്തിനെ കുറിച്ചിട്ട് പറയാനാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ജമന്തി മേടിച്ചിട്ട് നഴ്സറിയിൽ നിന്നും ജമന്തി മേടിച്ചിട്ട് അത് പിടിച്ച് കിട്ടണില്ല, അത് പിടിക്കില്ല, കുറേ പ്രാവശ്യം മേടിച്ചിട്ടത് പിടിച്ച് കിട്ടാറില്ല, നശിച്ചു പോവാണ്, അപ്പോൾ അതുകൊണ്ട് ഇനി മേടിക്കണില്ല എന്നൊക്കെയുള്ള പരാതിയായിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാനീ പറയണത്, നമ്മൾ നഴ്സറിയിൽ നിന്ന് ഒരുപാട് കളേഴ്സും ഫ്ലവർ വിരിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ നമുക്കത് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടം തോന്നും. അത് മേടിച്ചൊക്കെയാണെങ്കിൽ നമുക്കൊരു മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. അത്രയും ഫ്ലവറും വിരിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ തന്നെ എന്താ രസമല്ലേ. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റ്സൊക്കെ നമ്മൾ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പൂവൊക്കെ ഇട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് അത് ചീഞ്ഞ് പോവുക, വാടി പോവുക, മൊത്തത്തിൽ ചെടി നശിച്ചു പോകണ കാണാറുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഇങ്ങനത്തെ ചെടികളൊക്കെ നടുമ്പോഴുണ്ടല്ലോ, പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണൽ മിക്സ് ചെയ്ത മണ്ണായിരിക്കണം. ചെളി പോലത്തെ മണ്ണല്ലാതെ മണൽ, കൂടുതലും ചരൽ പോലത്തെ ചരലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മണ്ണ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലോണം വാർന്നു പോകണം. അങ്ങനത്തെ ടൈപ്പുള്ള മണ്ണായിരിക്കണം കൂടുതലും നമ്മളതിലാണ് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനും ഇതുപോലെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ സെയിൽ ചെയ്തിരുന്നു, എട്ട് കളറൊക്കെ ആയിട്ട് കോംബോ ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കളറിൽ നിന്നും മിക്സ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തരുമ്പോൾ അതിൽ ഓരോ ചെടിയുടെയും കടക്കുണ്ടാവുന്ന ആ ചകിരിച്ചോറുണ്ട്, അത് കളയാതെ തന്നെ നിങ്ങൾ അങ്ങനെ തന്നെ നിങ്ങൾ ആ മണ്ണിലോട്ട് ഇറക്കി വെക്കണം. ഒട്ടും മുകളിലേക്ക്, മുകളിൽ നിന്നും താഴെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ അടിയിലേക്ക് അധികം ഇറങ്ങിപ്പോവാതെ കുറച്ച് പൊന്തി നിന്നാലും കുഴപ്പമില്ല. അങ്ങനെ നിർത്തിയിട്ട് വേണം നമ്മൾ ഈ പ്ലാന്റ്സ് നടാനായിട്ട്. ഇതുപോലെ കുഴിച്ചിട്ട പ്ലാന്റ്സാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വേറെ ചെനപ്പ് പൊട്ടിയിട്ട് മുകളിലേക്ക് നിൽക്കണ കണ്ടില്ലേ, ഇതൊക്കെ പുതിയ പൊടിപ്പുകൾ വന്നതാണ്. കണ്ടോ കണ്ടോ ഇതുപോലെ എല്ലാ പ്ലാന്റ്സിൻ്റെയും സൈഡിൽ നിന്നൊക്കെ അടിയിൽ നിന്ന് ഇങ്ങനെ പൊടിപ്പുകൾ വരുന്നത് കാണാം. നിങ്ങൾക്ക് ഇതിലെ വീഡിയോയിൽ കാണാൻ പറ്റും. ഓരോ പ്ലാന്റ്സിൻ്റെയും സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ അതിന് ഓരോ പൊടിപ്പുകൾ വരുന്നത് കാണാം. അപ്പോൾ ഇതുപോലെ നിർത്തി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ അത് ഫ്ലവറിൻ്റെ സൈഡ് ഭാഗത്തു നിന്നൊക്കെ പുതിയ പുതിയ ഇങ്ങനെ പ്ലാന്റ്സിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് പുതിയ പുതിയ പൊടിപ്പുകൾ വന്നേക്കണത്. അപ്പോൾ ഇതുപോലെ ഇനി ജമന്തിക്കുണ്ടാവണം. ഇപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഫ്ലവർ ഉണ്ടായ ഭാഗം കട്ട് ചെയ്ത് കൊടുത്ത ഭാഗമാണ് കേട്ടോ അത്. അപ്പോൾ അത് അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ സൈഡിൽ നിന്നും താഴത്തു നിന്നൊക്കെ പുതിയ പുതിയ പൊടിപ്പുകൾ വന്ന് അത് പുതിയ ഇതുകൾ വന്ന് തുടങ്ങുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ ഈ പ്രായമായി കഴിഞ്ഞാൽ ഇനി നമുക്ക് കുറച്ച് ഡി എ പി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറോടുകൂടി അത് വളർന്നോളും. കണ്ടില്ലേ, നമ്മൾ വെച്ച ഈ തൈയുടെ കട അതിന് സൈഡിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ പൊടിപ്പുകൾ വന്നിട്ടുണ്ട്. കുറേ പൊടിപ്പുകൾ. ഇപ്പോൾ ഇതിൻ്റെ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം താഴ്ത്തിയൊന്നും കുഴിച്ചിട്ടിട്ടില്ല കേട്ടോ, കുറച്ച് പൊക്കിയാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ മണ്ണാണ് ചരൽ മിക്സ് ചെയ്തത്. കൂടുതൽ ഇങ്ങനത്തെ മണ്ണാണ് യൂസ് ചെയ്യേണ്ടത്. ഈ മണൽ കൂടുതൽ മിക്സ് ആയിട്ടുള്ളത് മണൽ ചരൽ പോലെയൊക്കെയുള്ള മണ്ണ് കൂടുതൽ മിക്സ് ചെയ്യുക. മണ്ണ് കുറച്ച് മതി. പിന്നെ ചാണകപ്പൊടി, ചാണകപ്പൊടി മഴക്കാലമായതുകൊണ്ട് കുറച്ച് മതി. അപ്പോൾ ഇങ്ങനത്തെ മണ്ണിലാണെങ്കിൽ വെള്ളം ഊർന്ന് പൊക്കോളും. കണ്ട് കടമൊക്കെ കണ്ടില്ലേ, അത്രയും നമ്മൾ വല്ലാണ്ട് താഴ്ത്തി കുഴിച്ചിടരുത്, ഇത്തിരി പൊന്തി നിന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ നോക്കി പുറമെ ഞാൻ വേറെ വെച്ചതാണ്. അത് ആ ചട്ടിയോടുകൂടി വെറുതെ വെച്ചുള്ളൂ. അപ്പോൾ അത് മഴയത്ത് തന്നെ നിന്നിരുന്നത്. അപ്പോൾ പക്ഷേ പുതിയ പൊടിപ്പുകൾ വന്നിരിക്കുന്നത് കണ്ട, അതങ്ങനെ തന്നെ വെച്ചിരുന്നതാണ് കേട്ടോ. ഇതൊക്കെ മഴയത്ത് നിൽക്കുന്ന ജമന്തിയാണ്. ഞാൻ ഒന്നും ഇങ്ങനെ ബാക്കി നമ്മളിൽ ബാലൻസ് വരുന്ന ജമന്തി ഇതേപോലെ കൊണ്ട് കുഴിച്ചിട്ടത്. അത് വീണ് കിടന്നിട്ട് ആ വീണോടത്തുനിന്ന് വന്നേക്കണ പൊടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഈ മണ്ണെന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതേപോലത്തെ ചരലുണ്ട്. നമ്മൾ മുറ്റത്ത് വെള്ളം മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറ്റത്തുണ്ടാവുന്ന ചരലുകൾ നമ്മൾ ചൂലുകൊണ്ട് അടിച്ചു കൂട്ടിയിട്ട് അതിൽ നിന്നുണ്ടാവുന്ന ചരൽ പോലത്തെ കണ്ട ഇങ്ങനത്തെ മണ്ണായിട്ടായിരിക്കണം നമ്മളുടെ ഈ പോട്ടി മിക്സിൽ ഉൾപ്പെടുത്തുന്നത്. ഇങ്ങനത്തെ മണ്ണും മണലും കുറച്ച് മണ്ണ് സാധാ മണ്ണും എന്ന് വെച്ചാൽ ഈ ചരൽ മിക്സ്. അപ്പോൾ ഒന്നും കൂടി പറയുന്നത് മണ്ണ്, മണൽ, ചരൽ പരമാവധി നമ്മൾ ഇതേപോലത്തെ ചരൽ മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. ചരൽ പോലത്തെ മണ്ണ് കൂടുതലായിരിക്കും ഇതിലുണ്ടാവേണ്ടത്, ചെളി പോലത്തെ മണ്ണ് അധികം വേണ്ട. അപ്പം അങ്ങനത്തെ മണ്ണും പിന്നെ അതിലേക്ക് ഇത്തിരി ചാണകപ്പൊടി, പിന്നെ നമ്മൾ ഇച്ചിരി പ്ലാന്റ്സ് കുഴിച്ചിടുക. അധികം താഴ്ത്തി കുഴിച്ചിടാതെ ഒത്തിരി പൊക്കി കുഴിച്ചിടുക. ആ കുഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ ഇത്തിരി സാഫ് കലക്കിയിട്ട് അതൊന്ന് ഒഴിച്ച് കൊടുക്കുക. വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൊന്ന് നനച്ചും കൊടുക്കുക. നനച്ചു കൊടുത്ത് സൈഡിൽ ഇപ്പോൾ ഞാൻ ഈ പ്ലാന്റ്സ് വെച്ചിരിക്കുന്നത് നമ്മൾ വീടിൻ്റെ ഷെയ്ഡ് ഭാഗമുണ്ട്, സൺ സൈഡ്, ആ സൈഡ് ഭാഗത്താണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മഴ പെയ്യുമ്പോൾ വല്ലാണ്ട് വെള്ളം വീഴയില്ല, എന്നാൽ വെയിലുള്ളപ്പോൾ വെയിൽ കിട്ടുകയും ചെയ്യും. ആ ഒരു ഏരിയ ആയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് ഇത് മാറ്റി വെക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നന്നായി പിടിച്ചിട്ടിക്കോളും. പിന്നെ ഈ ഒരു പ്രായം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും പൊടിപ്പുകളൊക്കെ വന്നതിന് ശേഷം നമ്മൾക്ക് വേണമെങ്കിൽ ഡി എ പി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വന്നിരിക്കുന്ന പൊടിപ്പുകളും അതിൽ പുതിയ ഉണ്ടായിരിക്കുന്ന തണ്ടുകളൊക്കെ നല്ല ബുഷിയായിട്ട് വളർന്ന് പുതിയ ഫ്ലവറുകളൊക്കെ ഉണ്ടായിക്കോളും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മ ഞാൻ ഉണ്ടാക്കുന്ന പോട്ടി മിക്സ്. അപ്പോൾ ഇങ്ങനത്തെ പോട്ടി മിക്സിൽ നിങ്ങൾ നട്ട് നോക്കട്ടെ, എന്തായാലും പിടിച്ചിരിക്കും, അതെത്രയായാലും ഉറപ്പാണ്. മിക്കവരും ചെയ്യുന്ന തെറ്റാണ്, നമ്മൾ നഴ്സറിയിൽ നിന്ന് കിട്ടുന്നതോ നമ്മൾ ഇങ്ങനെ കിട്ടുന്ന പ്ലാന്റ്സ് അങ്ങനെ വലിയൊരു കുഴിയെടുത്ത് അങ്ങനെ നല്ലോണം താഴ്ത്തി കുഴിച്ചിടും. ഒരിക്കലും താഴ്ത്തി കുഴിച്ചിടരുത്. അത് ഇത്തിരി പൊക്കിയോ അതല്ലെങ്കിൽ അതിനൊപ്പമോ ഇത്തിരി പൊന്തി നിന്നാലും കുഴപ്പമില്ല, അത്രയും നല്ലതാണ് കേട്ടോ. ഒത്തിരി പൊന്തി നിന്നാലും കുഴപ്പമില്ല. കാരണം നമ്മൾ അതിൻ്റെ ആ കടയമേൽക്ക് ഒരിക്കലും മണ്ണ് കയറി വരാതെ ആ ലെവലിൽ വെച്ചിട്ട് നമ്മ ഒപ്പം മണ്ണിട്ട് കഴിഞ്ഞാൽ ആ ചെടി എന്തായാലും പിടിച്ചിട്ടിക്കോളും. അത് റോസ് ആണെങ്കിലും ഇപ്പോൾ ജമന്തി ആണെങ്കിലും എന്ത് ചെടിയാണെങ്കിലും നമ്മൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് പിടിച്ചിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.